നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ മുമ്പോട്ട് പോവുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം മത്സരിച്ച് ഈ സംഘർഷത്തിന്റെ സാധ്യതകളെക്കുറിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെവിടെ യുദ്ധസാധ്യതയുണ്ടെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൗതുകത്തോടെ അവിടേക്ക് ഓടിയെത്താറുണ്ട്. ആ ഒരു കൗതുകമാണ് നമ്മൾ വിദേശ മാധ്യമങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ തോന്നുക. ഇന്ത്യ ആവട്ടെ നടപടിയുമായി മുമ്പോട്ട് പോകുന്നതല്ലാതെ കമാന്നൊരക്ഷരം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല, ഒരു വിശദീകരണവുമില്ല. എന്നാൽ കൃത്യമായി കൂടിയാലോചനകളും നടപടികളുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ പാകിസ്ഥാൻ വെള്ളം കുടിക്കുകയാണ് എന്ന് പാക് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഞാൻ ഇന്ന് പാകിസ്ഥാനിലെ ഡോൺ എന്ന ദിനപത്രത്തിലൂടെ പോയപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട വാർത്ത, അടുത്ത 24-36 മണിക്കൂറിനകം ഇന്ത്യ പാകിസ്ഥാന് മേൽ ആക്രമണം നടത്തും എന്ന് പാക് ഇന്റലിജൻസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. പാകിസ്ഥാൻ കരുതുന്നത് ഇന്ത്യയുടെ ആക്രമണം ഏതു നിമിഷവും സംഭവിക്കുമെന്നാണ്. 24 മുതൽ 36 മണിക്കൂർ വരെ ഈ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇന്നലെയാണ്. അത്തരമൊരു ആക്രമണം ഉണ്ടായേക്കും എന്ന കരുതലോടുകൂടി പാകിസ്ഥാൻ ജാഗ്രത കാണിക്കുന്നു എന്നാണ് പാക് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏതു നിമിഷവും ഇന്ത്യ ആക്രമിക്കും എന്ന് കരുതി അവർ വിദേശ സഹായം പോലും തേടിക്കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സംസാരിച്ചു. ഇന്ത്യയുമായി ഉടനടി ചർച്ച നടത്തണം, അടിയന്തരമായി മധ്യസ്ഥത വഹിക്കണം, യുദ്ധസമാനമായ അന്തരീക്ഷത്തിന് അയവ് വരുത്തണമെന്നായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ ആവശ്യം. ആവശ്യം അംഗീകരിച്ച UN secretary general Indian പ്രധാനമന്ത്രിയുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവസരം നിഷേധിച്ചതായാണ് റിപ്പോർട്ടുകൾ. പകരം സംസാരിക്കാൻ അവസരം കിട്ടിയത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മാത്രമാണ്. എന്നാൽ ദേശീയ സുരക്ഷാ ക്യാബിനറ്റിന്റെ ഭാഗമല്ല വിദേശകാര്യമന്ത്രി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തീരുമാനം ഉറച്ചതാണ്. ആ തീരുമാനത്തെക്കുറിച്ച് ഇന്ത്യ ആരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് അന്റോണിയോ ഗുട്ടറസുമായി മോദി സംസാരിക്കാൻ വിസമ്മതിച്ചു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഐക്യത്തിൽ പോവണം, അതിനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിത്തരാം, ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധ്യസ്ഥത വഹിക്കാമെന്നൊക്കെ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞത് ഇന്ത്യ ഗൗനിച്ചിട്ടേയില്ല. എന്ത് നടപടിയാണ് ഇന്ത്യ എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് പാകിസ്ഥാന് ഇപ്പോഴും നിശ്ചയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെ ആക്രമണം ശക്തമായിരിക്കുമെന്നും 2016-ലെയും 19-ലെയും പോലെ ആയിരിക്കില്ല, അതിനേക്കാൾ ശക്തമായിരിക്കുമെന്നും കരുതി തുർക്കിയുടെയും ചൈനയുടെയും സഹായം തേടി ആയുധങ്ങൾ വിന്യസിച്ച് കാത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിനിടയിലാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത്. ആ യോഗത്തിൽ പങ്കെടുത്ത ഏക രാഷ്ട്രീയക്കാരൻ പ്രതിരോധ മന്ത്രി rajnath singh മാത്രമാണ്. ആഭ്യന്തരമന്ത്രി amit shah പോലും ഉണ്ടായിരുന്നില്ല ആ യോഗത്തിൽ. rajnath singhും പ്രധാനമന്ത്രിയും സൈനിക തലവന്മാരുമായി യുദ്ധകാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നാണ് ANI എന്ന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ സംയുക്ത സൈനിക തലവൻ ജനറൽ അനിൽ ചൗഹാൻ, ഇന്ത്യൻ ആർമിയുടെ തലവൻ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, ഇന്ത്യൻ എയർഫോഴ്സിന്റെ മേധാവി എയർ മാർഷൽ AP Singh, Indian നേവിയുടെ മേധാവി ചീഫ് അഡ്മിറൽ ദിനേശ് ത്രിപാഠി എന്നിവരായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രിയെയും rajnath singhിനെയും കൂടാതെ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും 4 സൈനിക മേധാവികളോടും വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും അനുവദിച്ചു. ഇപ്പോഴത്തെ കശ്മീരിലെ സാഹചര്യം, ഇന്ത്യൻ സേനയുടെ ബലം, ആക്രമണമുണ്ടായാൽ സംഭവിക്കാനിടയുള്ള കാര്യങ്ങൾ, പാകിസ്ഥാന്റെ സൈനിക തന്ത്രങ്ങൾ, പാകിസ്ഥാന് പുറത്തു നിന്നുള്ള പിന്തുണ, ഭീകരരുടെ കടന്നുകയറ്റവും നിയന്ത്രണവും തുടങ്ങിയ സർവ്വകാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനൊടുവിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സന്ദേശമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഔദ്യോഗികമായി ഒരു സന്ദേശവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇറക്കിയിട്ടില്ല. പറയുന്നത് സൈന്യത്തിന് സർവാധികാരവും സർവസ്വാതന്ത്ര്യവും ഇക്കാര്യത്തിൽ കൊടുത്തിരിക്കുന്നു എന്നാണ്. അതായത് രാജ്യത്തിന്റെ സുരക്ഷയാണ് പ്രധാനപ്പെട്ടത്, ഭീകരരെ അടിച്ചമർത്തുകയാണ് ഏറ്റവും വലുത്. അതിനുവേണ്ടി സൈന്യത്തെ ചുമതലയേൽപ്പിച്ചിരിക്കുന്നു. എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, ആ തീരുമാനം ഇഷ്ടമുള്ളതുപോലെ നടപ്പിലാക്കാം. ആക്രമിക്കണമെങ്കിൽ എങ്ങനെ ആക്രമിക്കണം, എവിടെ ആക്രമിക്കണം, എന്ത് ലക്ഷ്യത്തോടെ ആക്രമിക്കണം, എപ്പോൾ ആക്രമിക്കണം, ആരൊക്കെയായിരിക്കണം യുദ്ധമുഖത്തുണ്ടാവേണ്ടത്, ഇത്തരം എല്ലാ കാര്യങ്ങളും സൈന്യത്തിന് പൂർണ്ണാധികാരം കൊടുത്തു. അതായത് സംയുക്ത സേനാ മേധാവിയുടെയും 3 സേനകളുടെയും മേധാവികളുടെയും സാന്നിധ്യത്തിൽ സൈന്യത്തിന് എന്ത് തീരുമാനവും എടുക്കാം, ആ തീരുമാനത്തെ സർക്കാർ അംഗീകരിക്കുന്നു എന്ന് പ്രധാനമന്ത്രി അനുമതി കൊടുത്തു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇത് ഇന്ത്യൻ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് യുദ്ധസന്നാഹമായി വിലയിരുത്തപ്പെടുന്നു. ഈ യോഗം അവസാനിച്ച് സൈനിക തലവന്മാർ മടങ്ങിയതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഓടിയെത്തിയത് ആഭ്യന്തരമന്ത്രി amit shahയാണ്. ഈ സമയത്ത് മറ്റൊരു സുപ്രധാനമായ യോഗം നടക്കുന്നുണ്ടായിരുന്നു. ദേശീയ ആഭ്യന്തര സെക്രട്ടറി, ഹോം സെക്രട്ടറി ഗോവിന്ദ് മോഹൻ ഒരു സുപ്രധാനമായ യോഗം വിളിച്ചു. BSFന്റെ ഡയറക്ടർ ജനറൽ, ആസാം റൈഫിൾസിന്റെ ഡയറക്ടർ ജനറൽ, നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ, ഒപ്പം CRPFന്റെയും CISFന്റെയും ഉന്നതരായ ഉദ്യോഗസ്ഥർ, ഇവരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു ഹോം സെക്രട്ടറി. ഇവരുടെ ഉത്തരവാദിത്തം കശ്മീരിലെ ആഭ്യന്തര സാഹചര്യം വിലയിരുത്തുകയാണ്.
ഇന്ത്യൻ സേന യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കേണ്ട ചുമതല BSFനും CISFനും CRPFനും ആസാം റൈഫിൾസിനും NSGക്കുമൊക്കെ ഏൽപ്പിച്ചു കൊടുക്കും എന്നതിന്റെ സൂചനയാണ് ഈ യോഗത്തിന്റെ റിപ്പോർട്ട്. അതായത് രാജ്യത്തിന്റെ മൂന്ന് സേനകളും അർദ്ധസേനയുമൊക്കെ ഒരുങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. രാജ്യത്തെല്ലായിടത്തുമുള്ള നാവികസേനയുടെയും കരസേനയുടെയും വ്യോമസേനയുടെയും ഓഫീസുകളിലേക്ക്, അവരുടെ സെന്ററുകളിലേക്ക് കൃത്യമായ സന്ദേശം പോയിരിക്കുന്നു തയ്യാറെടുക്കാൻ. ആയുധം മിനുക്കിയെടുത്ത് ഏതു നിമിഷവും തന്ത്രപരമായ ആക്രമണത്തിന് കളമൊരുങ്ങുകയാണ്. ഒരുപക്ഷെ കശ്മീരിൽ നിന്നായിരിക്കണമെന്നില്ല ഈ ആക്രമണം ആരംഭിക്കുന്നത്. ആകാശത്ത് നിന്നാണോ, കടലിൽ നിന്നാണോ, കരയിൽ നിന്നാണോ, കശ്മീരിൽ നിന്നാണോ, പഞ്ചാബിൽ നിന്നാണോ, അതോ കേരളത്തിൽ നിന്നാണോ പാകിസ്ഥാനെ നേരിടാൻ പോകുന്നതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. എല്ലാം കൃത്യമായി പദ്ധതിയിട്ട് കൃത്യമായ മാർഗരേഖയോടുകൂടി ഒരുങ്ങുകയാണ്. ഒരുങ്ങുന്നത് യുദ്ധത്തിന് തന്നെയാണ് എന്ന സൂചനകൾ പുറത്തു വരുമ്പോഴും ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഇതിനു മുമ്പത്തേക്കാൾ ഒക്കെ അതീവ ശക്തമാണെന്നും തിരിച്ചടിയിലൂടെ മാത്രമേ ഇന്ത്യ അടങ്ങൂ എന്നുമാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് കാൽ നൂറ്റാണ്ടിന് ശേഷം ഏറ്റവും കൂടുതൽ സൈനികരല്ലാത്തവർ കൊല്ലപ്പെട്ട സംഭവം ഇതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവത്തോടെ കാണാനാണ് മോദി സർക്കാരിന്റെ തീരുമാനം. പാക് അതിർത്തിയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വെടിവെക്കുന്നതായും തിരിച്ച് പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർത്തതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ ഡ്രോൺ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയെന്നാണ്. ഇന്ത്യ ആ അവകാശവാദം തള്ളിക്കളയുന്നു. ഇതിനിടയിൽ സംഘടിതമായി പാകിസ്ഥാനിലെ ഹാക്കർമാർ സംയുക്തമായി ഇന്ത്യക്ക് നേരെ സൈബർ ആക്രമണം അഴിച്ചുവിട്ടു. സൈനിക സ്കൂളിൻ്റെതടക്കമുള്ള വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തെങ്കിലും ഞൊടിയിടയിൽ തിരിച്ചുപിടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. വലിയ തോതിലുള്ള സൈബർ ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും അത് കൃത്യമായ ഇടപെടലിലൂടെ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ വിദഗ്ധർക്ക് സാധിച്ചു. 26 പേരുടെ ജീവനെടുത്ത പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ എടുത്ത കടുത്ത നിലപാട് ഇപ്പോഴും തുടരുന്നു. പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി മാത്രമാണ് ഈ ഭീകരർ ഈ വൃത്തികേടെല്ലാം കാട്ടിക്കൂട്ടിയതെന്നും അതിനുള്ള പണി ഞങ്ങൾ ഉറപ്പായും തരുമെന്നും പറഞ്ഞുള്ള നടപടിക്രമങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ.